നൂറ്റി നാൽപ്പത്തഞ്ചാം സങ്കീർത്തനം ഒൻപതാം വാക്യം. യഹോവ എല്ലാവർക്കും നല്ലവൻ, തൻ്റെ സകല പ്രവൃത്തികളോടും അവന് കരുണ തോന്നുന്നു. ആധുനിക ലോകത്തിന്റെ ഗതിയെ തന്നെ സ്വാധീനിച്ച ഒന്നാണ് ആണവോർജത്തെക്കുറിച്ചുള്ള അറിവും അതിൻ്റെ പ്രായോഗികതയും. ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ലെന്ന് വിശ്വസിച്ച ലോകത്തെ തെറ്റെന്ന് പഠിപ്പിച്ചതിൽ ഒന്നാമൻ എക്കാലത്തെയും മികച്ച ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീനാണ്. കണികാ വിഭജനം മനുഷ്യൻ ഇക്കാലം അത്രയും ഊർജമുണ്ടാക്കാൻ ഉപയോഗിച്ച സകലത്തിനെയും മറികടന്ന് കുറഞ്ഞ ചെലവിൽ കൂടുതൽ ഊർജം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ശാസ്ത്രജ്ഞർ തെളിയിച്ചു. ഇനിയുള്ള കാലം മനുഷ്യന്റെ ഊർജാവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ ഈ കണ്ടുപിടുത്തം നിർണായകമായി മാറുമെന്ന് അവർ വ്യക്തമാക്കുകയും ലോകം അത് ഇന്ന് അനുഭവിച്ചറിയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ ആണവോർജം വൈദ്യുതോൽപാദനം പോലുള്ള ഊർജാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനേക്കാളും പല ലോകരാഷ്ട്രങ്ങളും പ്രാധാന്യം നൽകിയത് ആറ്റം ബോംബ് ഉണ്ടാക്കാനാണ്. ആണവായുധം കയ്യിലുള്ള രാജ്യങ്ങൾ ലോകത്തിൽ വിലപേശുന്നവരായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് കാണുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് അനിവാര്യമായ ദുരന്തപൂർണമായ അന്ത്യം കുറിക്കുന്നതിന് ആണവായുധ പ്രയോഗം കാരണമായി. അന്നു മുതൽ ഇനിയൊരു തവണ കൂടെ ഇത് ഉപയോഗിക്കരുതെന്ന് ലോകം മുഴുവനുമുള്ള ഭൂരിഭാഗം മനുഷ്യരും ആഗ്രഹിക്കുന്നു. എന്നാൽ അന്ന് പ്രയോഗിച്ചതിൻ്റെ ആയിരം മടങ്ങ് നശീകരണ ശേഷിയുള്ള നൂറുകണക്കിന് അണുവായുധങ്ങൾ പല രാജ്യങ്ങൾ കൈവശം വച്ചിരിക്കുന്നത് ലോകത്തിൻ്റെ ഉറക്കം കെടുത്തുന്നു. മനുഷ്യന് പ്രയോജനമായി ഉപയോഗിക്കാനാകുന്ന ഒന്ന് എങ്ങനെ നശീകരണത്തിന് കാരണമായി എന്നതിനുദാഹരണമാണ് നാം ചിന്തിച്ചത്. ഇന്ന് ഈ അണുവായുധങ്ങളുടെ എണ്ണം ആപേക്ഷികമായി കുറയ്ക്കാനുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തൻ്റെ വിശുദ്ധിയുടെ നിഷ്കളങ്കതയിൽ ജീവിക്കാനാണ്. എന്നാൽ നല്ലവനായ ദൈവത്തിന് മനുഷ്യനെ ന്യായം വിധിക്കേണ്ടി വരുന്നത് അവൻ്റെ സ്വഭാവ ദൂഷ്യം അഥവാ പാപനിമിത്തമാണ്. അതിനർത്ഥം ദൈവം കൊള്ളരുതാത്തവനെന്നല്ല, അവിടുന്ന് എപ്പോഴും എല്ലാവർക്കും നല്ലവൻ തന്നെയാണ്. അതനുഭവിച്ചറിയാൻ നാം ദൈവം മുമ്പാകെ നേരോടെ നടക്കണമെന്ന് മാത്രം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.